പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തുന്നതിന്റെ ഭാഗമായി മിനി പൂരം നടത്താനുള്ള തീരുമാനവുമായി പാറമേക്കാവ് ദേവസ്വം. ജനുവരി മൂന്നിന് നടക്കുന്ന മോദിയുടെ റോഡ് ഷോ സമയത്താവും മിനി പൂരം ഒരുക്കുക. റോഡ് ഷോക്കിടയിൽ പ്രധാനമന്ത്രി പൂരത്തിന് മുന്നിലെത്തുന്ന വിധമാണ് പരിപാടി ആസൂത്രണം ചെയ്യുന്നത്. പാറമേക്കാവ് ക്ഷേത്രത്തിന് മുന്നിലാകും മിനി പൂരം നടത്തുക. ഇതിനായി സുരക്ഷാ അനുമതി തേടിയിട്ടുണ്ട്. അനുമതി ലഭിച്ചാൽ മിനി പൂരം നടത്താനാണ് പാറമേക്കാവ് ദേവസ്വത്തിന്റെ തീരുമാനം. തറവാടകയുമായി ബന്ധപ്പെട്ട് കൊച്ചിൻ ദേവസ്വം ബോർഡുമായി നിലനിൽക്കുന്ന തർക്കത്തെ തുടർന്നുണ്ടായ പ്രതിസന്ധി പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ് ലക്ഷ്യം. നെറ്റിപ്പട്ടവും ആലവട്ടവും വെഞ്ചാവരവും സഹിതം പതിനഞ്ച് ആനകളെ അണിനിരത്തി പൂരമൊരുക്കാനാണ് ആലോചിക്കുന്നത്. മൂന്ന് പതിറ്റാണ്ട് മുൻപ് മാർപ്പാപ്പയുടെ thrissur സന്ദർശന സമയത്തും ഇത്തരത്തിൽ പൂരാന്തരീക്ഷം ഒരുക്കിയിരുന്നു. തെക്കേ ഗോപുര നടയ്ക്ക് പകരം പാറമേക്കാവിന് മുൻവശമാകും വേദി. അതേസമയം പൂരം പ്രതിസന്ധിയെ തുടർന്ന് സർക്കാർ വിളിച്ച യോഗം കഴിഞ്ഞ ദിവസം തീരുമാനമാകാതെ പിരിഞ്ഞിരുന്നു. വിഷയത്തിൽ കോടതി ഇടപെടലുണ്ടായതിനാൽ കോടതിയോട് ചോദിക്കാതെ ഒന്നും ചെയ്യാനാവില്ല എന്ന് മന്ത്രിമാരായ കെ രാധാകൃഷ്ണനും കെ രാജനും മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ പൂരം തടസ്സപ്പെടുത്തുന്നതൊന്നും സർക്കാർ ചെയ്യില്ല എന്നും പൂരം വിജയിപ്പിക്കുമെന്നും മന്ത്രി രാധാകൃഷ്ണൻ വ്യക്തമാക്കി. യോഗത്തിൽ തീരുമാനമായില്ല എന്നും വർദ്ധിച്ച തുകയാണ് തീരുമാനിക്കുന്നതെങ്കിൽ കടുത്ത നിലപാടെടുക്കുമെന്നും തിരുവമ്പാടി പ്രസിഡന്റ് സുന്ദർ മേനോൻ പറഞ്ഞിരുന്നു. News desk, India Today.